Hi friends, welcome back to my channel. അപ്പോൾ എൻ്റെ ഇൻറ്റേൺഷിപ്പൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് കുറേ മെമ്മറീസ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒരു വീഡിയോ ആക്കിയിട്ട് യൂട്യൂബിൽ ഇടാൻ വിചാരിച്ചു. കാരണം ഭയങ്കര സേഫാണ്. കാരണം കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ ചിലപ്പോൾ നഷ്ടമായി പോകും. എനിക്കങ്ങോട്ട് ഡിലീറ്റ് ചെയ്യാൻ തോന്നുന്നുമില്ല. അപ്പം നിങ്ങൾക്കും കാണ കാണേണ്ടവർക്ക് കാണാം. കുഞ്ഞു മക്കളുടെ നല്ല നല്ല കഴിവുകൾ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഫുള്ള് കാണുക, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടോക്കിയാലോ.
പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചെങ്ങാതി വാവേ നിന്നോടു കൂടി കണ്ണായി ഞാനില്ലേ, ചെറുനാട്ടുപാതകളിൽ കനവിൻ്റെ മാമലയിൽ തളരാതെ നീ ചുമടേറെ.
നങ്ങേലി പൂവേ നിന്നോളം ദൂരെ ഒന്നായി
പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചെങ്ങാതി വാവേ നിന്നോടു കൂടെ കണ്ണായി ഞാനില്ലേ, ചെറുനാട്ടുപാതകളിൽ കനവിൻ്റെ മാമലയിൽ തളരാതെ നീ ചുമടേറെ.
അടിപൊളി.
ബഹുമാനപ്പെട്ട ഗുരുജനങ്ങളെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഇന്ന് ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഗാന്ധിജിയെ കുറിച്ചുള്ള ഒരു ലഘു പ്രസംഗമാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് തുടങ്ങുന്ന പുസ്തകം നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി. മാനത്തി മാരിക്കൂതുമ്പേ പേളേ പേളേ പൊന്നേ, മാടത്തി മാടക്കീടാങ്ങൾ വാ ഉറങ്ങാരാരോ, വാവാവും പാടിയുറക്കാൻ ഇന്നില്ലെന്നായ പൊന്നേ, ചാരത്തി നൂതാരാട്ടിൽ നീ ഉറങ്ങാരാരോ, മാമുട്ടാനിങ്കും കൊണ്ടേ മാറുചുരമെന്റെ ചെല്ലപ്പൊന്ന്, മുൻചുരം പാടിയുറക്കാൻ ഉള്ളം കരഞ്ഞ് ചെല്ലപ്പൊന്ന്.
കുഞ്ഞിക്കാൽ പിച്ചാ പിച്ചാ തത്തി തത്തി നീ നടന്നേ, ഇന്നെന്റെ കണ്ണു നനഞ്ഞേ ഉള്ളു നിറഞ്ഞേ ചെല്ല കുഞ്ഞേ. കുഞ്ഞിക്കൈ തപ്പോ തപ്പോ താളം കൊട്ടി നീ ചിരിച്ചേ, കണ്ടെന്റെ കാടും കാട്ടാറും കൂടി കണ്ണു ചിമ്മും താരകമായി ദൂരെ. ഓ മാനത്തെ മാറിക്കൂറുമ്പേ കണ്ണിലെ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാറിക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാനില്ലെന്നമ്മയെ പൊന്നേ. ചാരത്തെ നോവു താരാട്ടിൽ നീ ഉറങ്ങാരാരോ. മാനത്ത് രാഗിപ്പറേ കണ്ണെറിയും ചെമ്പരുന്തേ, നിഴലേ നിന്റെ നിഴലിന്റെ കുഞ്ഞു കുഞ്ഞാറ്റകളൊറ്റയ്ക്കാണേ. മുത്തപ്പന്മാരെ തേവി ചാവിന്മേൽ പീഡിച്ചതിച്ചേ, തായില്ല തങ്കക്കൂടങ്ങളെ കാക്കണേ പോറ്റണേ മാരിയമ്മേ. പുഞ്ചിരിക്കും കണ്ണേ അമ്മയുണ്ടു മേലെ, കണ്ണു ചിമ്മും താരകമായി ദൂരെ. ഓ.
ഞാൻ വരാൻ പോവാണ്. ഞാൻ ഇപ്പൊ വരും. എല്ലാരും തയ്യാറായിരുന്നോ? പഴം പൂ പച്ചക്കറി, പഴം പൂ പച്ചക്കറി, പഴം പൂ പച്ചക്കറി, പഴം പൂ പച്ചക്കറി, പൂ പഴം പൂ പച്ചക്കറി പച്ചക്കറി. കഴിഞ്ഞിട്ടോ, വേഗം പറ. ഇനി അടുത്ത പ്രാവശ്യം വേഗം പറയണം കേട്ടോ. പഴം പൂ പച്ചക്കറി, പഴം പൂ പച്ചക്കറി, പഴം പൂ പച്ചക്കറി, പഴം പൂ പഴം പഴം പൂ പച്ചക്കറി, പഴം പൂ പച്ചക്കറി, പച്ചക്കറി, പഴം പൂ പച്ചക്കറി, പഴം പൂ പഴം പൂ പച്ചക്കറി, പഴം പൂ പച്ചക്കറി, പച്ചക്കറി.
ഞങ്ങൾക്ക് കുറച്ച് പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പുറമെ ഫ്രീ പീരീഡ് കിട്ടുമ്പം ക്ലാസ്സിൽ ഞങ്ങളുടെ അടുത്ത് കയറാൻ പറയാറുണ്ട്. ഈ സമയത്ത് കുട്ടികളൊന്ന് അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് ഞാൻ പ്രയോഗിക്കുന്ന കളികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ പഴമ്പൂ പച്ചക്കറി അവർക്ക് ഇഷ്ടപ്പെട്ടു ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ. അപ്പോൾ അതിനുശേഷം ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിലൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഔട്ടാവുന്ന കുട്ടികൾക്കൊരു പണിഷ്മെൻ്റ് എന്ന നിലക്ക് അവരോട് പാട്ട് പാടാനോ ഡാൻസ് കളിക്കാനോ ഒക്കെ പറയാറുണ്ട്. അപ്പം അവർക്കതൊരു എന്താ പറയുക, അവരുടെ കഴിവുകൾ പുറത്തേക്ക് കൊണ്ടുവരാനും പറ്റും. കാരണം പണിഷ്മെൻ്റ് ആകുമ്പോൾ എന്തായാലും ചെയ്തല്ലേ പറ്റൂ. അങ്ങനെ ഒരു കുട്ടീനോട് പാടാൻ പറഞ്ഞിട്ട് ആ കുട്ടി ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഓടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നാലെ പോയി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇഷാൻ എന്റെ ആയിരുന്നു അവൻ്റെ പേര്. ഇത് നാലാം ക്ലാസ്സാണേ. അപ്പോൾ നാലാം ക്ലാസ്സിൽ എനിക്ക് പേഴ്സണലി കുറച്ചുകൂടി അറ്റാച്ച്മെൻറ്റ് കൂടുതലുണ്ടായിരുന്നു. കാരണം കുട്ടികളൊക്കെ ആയിട്ട് ഒന്നും കൂടി അവർക്കും എന്നോട് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് കൂടുതലായിരുന്നു. അപ്പോൾ ഇവനെയും കൊണ്ട് ഞാൻ ഏത്തടിപ്പിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തർക്ക്, ചിലർക്ക് തവളച്ചാട്ടം കൊടുക്കും, ചിലർക്ക് ചിരിക്കാൻ ഉറക്കെ ചിരിക്കാൻ പറയും, ചിലർ കര കരയാൻ പറയും, ചിലർക്ക് പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും, അങ്ങനെ പലതരം കഴിവുകളുള്ള കുട്ടികൾക്കും പലതരം ആക്ടിവിറ്റീസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഗെയിം നല്ല രസത്തിൽ തന്നെ ഞങ്ങൾ എൻജോയ് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഇതന്നെ മതി. പിന്നെ എന്നെ കാണുമ്പോൾ ടീച്ചറെ നമുക്ക് കളിക്കാം, പഴമ്പൂ പച്ചക്കറി കളിക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ പിന്നാലെ വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുട്ടികളിങ്ങനെ പാടും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിനൊക്കെ എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ആക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഇതിങ്ങനെ ഇടുന്നത്. എനിക്കും ഒരു സന്തോഷമാവും, പിന്നീട് എപ്പോഴെങ്കിലും എനിക്ക് എടുത്ത് നോക്കണമെങ്കിൽ കാണും ചെയ്യാമല്ലോ.
കനിവായ ദൂതയിൽ സ്നേഹിച്ചു ഹാജറ, സംസം കണ്ട് അതിശയം പൂണ്ടു ഹാജറ, സഫ മർവ കഥയിലും ബീവി ഹാജറ.
ഇത് ഞാൻ രണ്ടാം ക്ലാസ്സിലത്തെ പഹയന്മാരുടെ അടുത്തൊന്ന് പോയതാണ്. ഇവന്മാരെന്നെ എന്താ പറയുക, അവിടുന്ന് ഓടിച്ച് വിട്ടില്ല എന്നേ ഉള്ളൂ. ഞാനൊരു പ്രവർത്തനം എനിക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഇതിൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് ഞാൻ കയറിയതാണ്. അപ്പം എന്തെങ്കിലും ഒരു പ്രവർത്തനം കുട്ടികൾക്ക് പോയി കാണിച്ചു കൊടുക്കാം. അപ്പം ഞാൻ രാവിലെ തന്നെ നാരങ്ങയും സോപ്പും പൊടിയും മഞ്ഞപ്പൊടിയും ഗ്ലാസും വെള്ളമൊക്കെ എടുത്ത് ഞാൻ ഈ രണ്ടാം ക്ലാസ്സിലേക്ക് പോയി. ഞാൻ വിചാരിച്ചതെന്താ വെച്ചാൽ കുട്ടികളാവുമ്പം അവരെന്തായാലും അവർക്ക് എന്ത് പറഞ്ഞിട്ടാണെങ്കിലും അവരെ പിടിച്ചിരുത്തുക, ചെറിയ കുട്ടികളല്ലേ എന്ന് വിചാരിച്ചു. പക്ഷേ ഇവരിതൊക്കെ യു ഇത് കണ്ടപ്പം മുതൽ, ഈ നാരങ്ങയും ഗ്ലാസും കണ്ടപ്പം മുതൽ എൻ്റെ അടുത്ത് പറയണ, ടീച്ചറെ ഇത് ഞങ്ങൾ കണ്ടിക്കണു, യൂട്യൂബിൽ കണ്ടിക്കണ്, ഇത് ഞങ്ങൾക്കറിയാം, ഇത് മഞ്ഞ കളറാവും ചുവപ്പ് കളറാവും എന്നൊക്കെ പറഞ്ഞിട്ട്. സംഭവം ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ചെയ്യണതാണ്. മഞ്ഞപ്പൊടിയും ഇട്ട് ഇടുക, പിന്നെ സോപ്പും പൊടി ഇടുമ്പോൾ ചുവപ്പ് കളറാവും. ഈ ഒരു പരീക്ഷണം ഞാൻ ചെയ്യണം, പരീക്ഷണം അല്ലൊരു പ്രവർത്തനം ചെയ്യാമെന്ന് മാത്രം, എനിക്ക് അതിൻ്റെ റിപ്പോർട്ട് എഴുതിയാൽ മതി അത്രമാത്രം. പക്ഷേ ഇവർ ഞെട്ടിച്ച് കളഞ്ഞു. ഇവർക്ക് ഞാനിത് കാണിച്ചു കൊടുത്തതിന് ശേഷം ഇത് പുറത്തു കൂടെയൊക്കെ പോയത് കണ്ടോ, എല്ലാവരും അതിങ്ങനെ ജസ്റ്റ് നാരങ്ങയൊക്കെ ഒഴിക്കണ കണ്ടപ്പോഴേ ഒക്കെ അതിൽ നിന്ന് തൊട്ട് ടേസ്റ്റ് ചെയ്യുക. എനിക്ക് പേടിയായിട്ട് ഞാൻ എടുത്ത് ഓടി അത്. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് വയറുവേദന വരും, സോപ്പും പൊടി ഇട്ട വെള്ളമല്ലേ. ഇവരതെല്ലാവരും ഭയങ്കരമായിട്ട് എന്തോ കൗതുകത്തോടു കൂടി ടേസ്റ്റ് ചെയ്യുകയാണ്. പക്ഷേ ഞാൻ വേഗം അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് എടുത്ത് ഓടിപ്പോയിട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് സ്റ്റാഫ് റൂമിൽ വന്നിരിക്കുമ്പം കുട്ടികളിങ്ങനെ പോകാൻ വേണ്ടിയിട്ട് യാത്ര പറയാൻ വരികയാണ്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടാണ് എല്ലാ കുട്ടികളും പോകുക, ഒരുവിധം കുട്ടികളൊക്കെ. അല്ലാത്തവർ ടീച്ചറെ ബായ് എന്ന് പറഞ്ഞിട്ട് പോകും. അപ്പോൾ അവരിങ്ങനെ വന്നിട്ട് സലാം തന്ന് പോവുകയാണ്. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷം. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും അവർ വരാൻ വേണ്ടിയിട്ട്. എല്ലാ ക്ലാസ്സിലും വരും കേട്ടോ, ഒന്നത്തി രണ്ടത്തി മൂന്നത്തി നാലത്തൊക്കെ ഏതെങ്കിലും കുട്ടികളൊക്കെ ആയിട്ട് വരും. ഇത് വേറൊരു ദിവസം ഞാൻ മൂന്നാം ക്ലാസ്സിൽ കൊടുത്തതാണ്. അവർക്ക് ഒരു ആക്ടിവിറ്റി എനിക്ക് ചെയ്യാനുണ്ടായിരുന്നു, റിപ്പോർട്ട് എഴുതാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊടുത്തൊരു ആക്ടിവിറ്റിയാണ് മാഗസിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചിത്രം വരക്കാനും പോസ്റ്റർ മേക്കിങ്ങിനും അങ്ങനെ ഇംഗ്ലീഷിൽ കുറച്ച് ആക്ടിവിറ്റീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതിങ്ങനെ നല്ല താല്പര്യത്തോടു കൂടി ഇങ്ങനെ ചെയ്യുകയാണ് എല്ലാവരും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് മൂന്നിലാണ്. കുറേ പേരൊക്കെ ഇങ്ങനെ ഇംഗ്ലീഷിൽ പോയം എഴുതാനൊക്കെ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ ബാക്കിലേക്ക് മടിച്ച് നിന്നു, എഴുതൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷനായിട്ടൊക്കെ. അപ്പോൾ അവർക്കും ചിത്രം വരക്കാനൊക്കെ കൊടുത്ത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇരുത്തിക്കുകയാണ്. അങ്ങനെ ഇത് ആക്ടിവിറ്റി ചെയ്യണതിൻ്റെ ഭാഗമായിട്ടാണ്. അല്ലാത്ത സമയത്തൊക്കെ നമ്മളിങ്ങനെ വെറുതെ കാര്യം എന്തെങ്കിലും ഗെയിംസൊക്കെ ഇങ്ങനെ കളിപ്പിക്കും. അത് കൂടുതലും നാലാം ക്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത്. മൂന്നാം ക്ലാസ്സിൽ കുറച്ച് ടെററായത്, അവളൊക്കെ കുറച്ച് ടെററായ കുട്ടിയാണ്. നമ്മളങ്ങനെ വരച്ച വരയിൽ നിർത്തും എന്നൊക്കെ പറയില്ലേ. ഇത് ഞാൻ കൊടുത്ത ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഇവരുടെ അടുത്ത് വരക്കാനും എഴുതാനൊക്കെ പറഞ്ഞിട്ടുള്ളത്, നാച്ചർ എന്ന ടോപ്പിക്കിനെ കുറിച്ചിട്ട്. അങ്ങനെ അതൊക്കെ വാങ്ങി ഞാൻ കളക്ട് ചെയ്ത് പോന്നു. കുട്ടികളൊക്കെ അതാ ചുറ്റും കൂടിയിട്ടുണ്ട്. ഇവർക്ക് എൻ്റെ വാച്ചിൽ കൈ പിടിച്ച് കണ്ടില്ലേ, വാച്ചിൽ ഗെയിം കളിക്കലൊക്കെയാണ് പണി കേട്ടോ. ഞാൻ പോലും കണ്ടിട്ടില്ല എൻ്റെ വാച്ചിൽ ഗെയിം ഉള്ളതൊന്നും, എനിക്ക് പോലും അറിയില്ല. ഇവർ കൈയൊക്കെ ആണ് നീട്ടിക്കൊണ്ടുപോകും. എന്നിട്ട് കയ്യിൽ നിന്നും ഗെയിം ഇങ്ങനെ കളിക്കലാണ് അവരുടെ പണി. നല്ല രസമാണ് ഇവരെ കൂട്ടത്തിലൊന്ന് ഇരുന്ന് കൊടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ഇത് നാലാം ക്ലാസ്സുകാരും മൂന്നാം ക്ലാസ്സുകാരും തമ്മിലുള്ള വടംവലിയാണ്. ആർക്ക് ഈ വിഷ്ണു മാഷിനെ ആർക്കാണ് കിട്ടുക എന്നുള്ളത്. വിഷ്ണുവാണ്, ഞാനും ബാക്കിലുണ്ട്. ഞാൻ അവൻ്റെ കൂടെ തുണക്ക് വെറുതെ ഒന്ന് പോയി കൊടുത്തത്. പക്ഷേ ഇവനെ എല്ലാവരും കൂടി പിടിച്ച് വലിക്കാൻ തുടങ്ങി. ഇത് കണ്ട് ഞാൻ പേടിച്ച് ഞാൻ വെറുതെ വീഡിയോ എടുക്കുക. പിന്നെ എല്ലാവരും കൂടി എൻ്റെ നേരെ എന്നെ കണ്ടപ്പം പിന്നെ ഇന്ന് asna ടീച്ചർ ഞങ്ങളെ ക്ലാസ്സിൽ പറഞ്ഞിട്ട് നാലാം ക്ലാസ്സുകാരൊക്കെ അവിടുന്ന് പിടിവിട്ട് എൻ്റെ അടുത്തേക്ക് വരാൻ തുടങ്ങി. ഭയങ്കര എന്താ പറയുക, രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമൊക്കെ നല്ല രസമായിരുന്നു. കുട്ടികളിങ്ങനെ എന്താ ബാർഗെയിൻ ചെയ്യായിരുന്നു, ഏത് ക്ലാസ്സൊക്കെ സാർമാർ വരണം, മാഷുമാരും ടീച്ചർമാരും വരണം എന്ന് പറഞ്ഞിട്ട്. ഇത് ഞാൻ നാലാം ക്ലാസ്സിൽ കൊടുത്തൊരു ഗെയിമാണ് കേട്ടോ. വെറുതെ ഇരിക്കുമ്പോൾ ജസ്റ്റ് ഒരു ഗെയിം ആക്കിയതാണ്. എനിക്കങ്ങനെ പേഴ്സണൽ ഗെയിമൊന്നും അറിയുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അപ്പോൾ കുട്ടികൾ ഡാൻസ് കളിക്കുന്ന കുട്ടികളെ പിടിച്ചിട്ടും അറിയാത്തവരൊക്കെ പിടിച്ച് നിർത്തിയിട്ട് എന്ത് ചെയ്ത് വെറുതെ ഇങ്ങനെ ഒന്ന് ചെയ്തു. പക്ഷെ അത് കറക്റ്റായിട്ടോ, ആ അറ്റത്ത് നിൽക്കുന്ന കുട്ടിക്ക് നന്നായിട്ട് ഡാൻസ് കളിക്കാൻ അറിയാം. അവളാ ഒരു എക്സ്പ്രഷനൊക്കെ കണ്ടില്ലേ. അപ്പം ലാസ്റ്റ് എത്തിയപ്പോൾ എന്താ അതിങ്ങനെയായി. വൻ കോമഡി ആയിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് റൗണ്ട് എല്ലാവരെയും പങ്കാളി പങ്കാളികളാക്കിയിട്ട് എല്ലാവരെയും പങ്കാളികളാക്കിയിട്ട് ചെയ്തു. അപ്പോൾ ഈ ശിഖ പറഞ്ഞ കുട്ടി നന്നായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ അത് വേണ്ട. ഓട് ഓട് ഓട്. തൊട്ടുക്കണു. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കൊന്നും ഈ ഒരു ഗെയിം അറിയുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ അടുത്തൊന്ന് ജസ്റ്റ് ചോദിച്ചപ്പോൾ അവർ ആ കളിക്കാന്നൊക്കെ പറഞ്ഞ് വട്ടത്തിലിരുന്ന് കാണും. ഉച്ച നേരത്താണ്, ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് വെറുതെ ഗേൾസിനൊക്കെ കൂടി ഇരുത്തിയൊരു ഗെയിം കളിച്ചത്. ഇതും നാലാം ക്ലാസ്സിൽ തന്നെ കേട്ടോ. ഞാൻ അതാ പറഞ്ഞു, കൂടുതലും ഞാൻ ഗെയിംസൊക്കെ കളിക്കുന്നത് നാലാം ക്ലാസ്സിലത്തെ കുട്ടികളായിട്ട്, അവരായിട്ട് കുറച്ചുകൂടി അറ്റാച്ച്മെൻറ്റ് കൂടുതൽ. അപ്പോൾ ഇവരിങ്ങനെ മറ്റേ കളി കളിക്കുന്നു, എന്താ നാരി നാരി ചിറ്റി പറഞ്ഞിട്ടുള്ള കളി ഉണ്ടല്ലോ, നമ്മളൊക്കെ പണ്ട് കുറേ കളിച്ചതാണ്. അപ്പോൾ അവരെയും കൊണ്ട് അത് കളിപ്പിച്ചു, നല്ല രസമായിരുന്നു. പിന്നെ ആ ഇരു ഇരുന്നോടത്ത് തന്നെ ഇരുന്നിട്ട് ഇവരുടെ പണി ഇതാണ്, ഇങ്ങനെ നിലത്ത് എഴുതി വെക്കുക, asna ടീച്ചർ ലവ് you പോണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ നിലത്ത് ചോക്കൊണ്ട് ഇങ്ങനെ എഴുതിയിരുന്നു. അപ്പോൾ ഞാനും അത് എൻജോയ് ചെയ്ത് അവരിരുന്ന് അങ്ങനെ എഴുതി. പിന്നെ കുറേ പേര് പോവാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വന്ന് നോക്കണുണ്ട് അടുത്ത്.
One long trunk is dark and soft. One small tail goes left and right. Two little eyes are small and bright. Two big ears are broad and wide. One long trunk is dark and soft. One small tail goes left and right. One big mouth goes open wide. One big belly is round and fat. Four soft legs are big and strong. Follow the steps and look around. One big mouth goes open wide. One big belly is round and fat. Four Legs are big and strong. Follow the steps I go along. Follow the steps I go along.
പിന്നെ ഒന്നാം ക്ലാസ്സിലാണ് ആനയുടെ പാട്ട് കൊറിയോഗ്രാഫി ഉണ്ടായിരുന്നു ഇംഗ്ലീഷിൽ. അത് എൻ്റെ ഫ്രണ്ടിനെ ഹെൽപ്പ് ചെയ്തതാണ്. പിന്നെ എൻ്റെ അവസ്ഥ ഇപ്പോൾ കണ്ടല്ലോ, അവളെ ഹെൽപ്പ് ചെയ്യാൻ പോയിട്ടാണ് ഞാൻ നിലത്ത് ച എന്താ കിടക്കണത്. കാരണം അവളെ ഹെൽപ്പ് ചെയ്യാൻ പോയപ്പോൾ കുട്ടികളൊക്കെ കൂടി ഇന്നെ എടുത്ത് നിലത്ത് വാരിയെടുത്ത് അടിച്ചു. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ ഇതിന്. ലാസ്റ്റ് ഡേക്ക് എന്താ കുട്ടികൾക്കും സാറുമാർക്കൊക്കെ ഞങ്ങളുടെ വക ഒരു സന്തോഷത്തിന് ലഡു വിതരണം ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ സ്റ്റാഫ് റൂമിൽ നിന്ന് ഇങ്ങനെ ലഡു കൊടുന്നതൊക്കെ പൊട്ടിച്ചിട്ട് നോക്കുകയാണ്, കൊടുക്കാൻ നോക്കുകയാണ് എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ ഒരു സന്തോഷത്തിനാട്ടോ, ഞങ്ങൾ ഇത്രയും ദിവസം അഞ്ച് ദിവസം അവരുമായിട്ട് അറ്റാച്ച്ഡ് ആയതല്ലേ.
ഞാൻ കിട്ടാത്ത എല്ലാവർക്കും കിട്ടിയോ?
എല്ലാവരും ടീച്ചർമാരോട് thank you ഉറക്കെ പറയൂ. വീണ്ടും വരണമെന്ന് പറയൂ കേട്ടാ. വരില്ലേ ചോദിച്ചു നോക്കൂ, ഉറക്കെ ചോദിക്കണം. ഒരു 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 കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്. ഈ നാല് ടീ രണ്ട് മാഷന്മാരും രണ്ട് ടീച്ചർമാരും ഇല്ലേ? അപ്പൊ ഓരോരുത്തരെ പേര് വിളിച്ചിട്ട് ഇനിയും വരണം എന്ന് പറയണം കേട്ടോ. ഈ മാഷ പേരെന്താ? ആ എന്നാ വിഷ്ണു മാഷേ വിളിക്കൂ, ഇനിയും വരണം എന്ന് പറയൂ. അത് അത് ആ മാഷ പേരെന്താ? ആയുഷ് മാഷ് അല്ലേ? ആ അഭിലാഷ് മാഷ പേര് ഷീന്നില്ലേ, അതൊരു ആയുഷാണ് അല്ലേ? ആയുഷ് മാഷേ വിളിച്ചു നോക്കൂ, ഇനിയും വരില്ലേ ചോദിക്കൂ. ആ ഇനി ഇതാ ഇതാരാ അറിയോ? ഇത് asna ടീച്ചർ. asna ടീച്ചറേ വിളിച്ചു നോക്കൂ, ഇനി വരില്ലേ ചോദിച്ചോക്കൂ. ആ ആ ഇതാരാ അറിയോ? നെസ്ലിൻ ടീച്ചർ അല്ലേ? വിളിച്ചു നോക്കൂ. ആ ആ ഇനി വരില്ലേ ചോദിച്ചോക്കൂ. ആ ഇനി വരണമെന്ന് പറയണം കേട്ടോ. അപ്പൊ ഒന്നും കൂടി thank you, മൂന്ന് പ്രാവശ്യം thank you പറഞ്ഞു. Okay, thank you, thank you, thank you.
പിന്നെ ഞങ്ങളിതിങ്ങനെ ഓരോ ക്ലാസ്സിലും കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ കൊടുത്തപ്പോൾ ഉണ്ടായിരുന്ന ഒരു സംഭാഷണം നിങ്ങൾ കേട്ടത് അഭിലാഷ് മാഷാണ് അത് പറയിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നാം ക്ലാസ്സിലത്തെ സാർ അഭിലാഷ് മാഷാണ്, എന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പഠിച്ച സ്കൂളാണിതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങളിത് രണ്ടാം ക്ലാസ്സിൽ വന്ന് അവർക്കിങ്ങനെ ലഡുവൊക്കെ കൊടുക്കുകയാണ്. ഇത് ഭയങ്കര സ്ലോ മോഷനിലായി പോയിട്ടോ ആ ഒരു എടുത്ത വീഡിയോ അങ്ങനെ ആയതാണ്. പിന്നെ ആ അപ്പം ഞങ്ങൾ ഇവിടെയും കൊടുക്കുകയാണ്. ഇതാ ഈ മുട്ടക്കുട്ടന്മാരൊക്കെ എൻ്റെ ഫേവറേറ്റ്സ് തന്നെയാണ്. അവരിങ്ങനെ ഇങ്ങനെ വന്നിട്ടിങ്ങനെ കവളത്ത് പിച്ചും നുള്ളുമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്കും സന്തോഷമായി. കുട്ടികൾക്ക് എന്തെങ്കിലും നമ്മളെന്താ വെച്ചാൽ ഞങ്ങൾക്ക് കുറച്ച് വർക്കുകളൊക്കെ ചെയ്യാനുണ്ടാവും. അപ്പോൾ ഈ വർക്കുകൾ ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് ചെയ്യിപ്പിക്കണം, എന്നാലേ ഞങ്ങൾക്കത് റിപ്പോർട്ടാക്കി എഴുതാൻ പറ്റൂ. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് എഴുതണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇവർ കനിയണം, ഇവരിത് ചെയ്ത് തന്നാലേ ഞങ്ങൾക്കിത് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ നിന്ന് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഞങ്ങൾ സോപ്പിടും. ഞങ്ങൾ സമ്മാനം തരാം, നാളെ മിഠായി കൊണ്ടുവരാം, ലഡു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് സമ്മാനം തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യിപ്പിക്കുക. അപ്പോൾ ഈ ചിത്രം വരച്ചവരിലൊക്കെ അവർ സമ്മാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ചെയ്യണത്. അപ്പം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ഡേ നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മാനം ഉണ്ടെന്ന്. അപ്പോൾ ഇത് മൂന്നാം ക്ലാസ്സിൽ വന്നിട്ട് ഈ ലഡു കൊടുക്കുമ്പോൾ കുട്ടികളൊക്കെ അന്തം വിട്ടിട്ടിങ്ങനെ എന്താ പറയുക, ഇവിടെയാണ് വരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരിങ്ങനെ ചോദിക്കുന്നുണ്ട് ഇതാണോ സമ്മാനം എന്നൊക്കെ ചോദിച്ചിട്ട് നല്ല രസമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് സമ്മാനം, നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള സമ്മാനമാണെന്നൊക്കെ പറഞ്ഞ്.
വിരിയും ചിരിയെ പാതിയുയരാൻ ചിറകിനലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയ ലോകവും നിന്റെ ഓർമ്മയാലേ. നൂറു പൊന്നിനാവിന്നിലാ മിന്നിയെന്നിലാകെ തൂവൽ പോലെ കതിർ വന്ന് നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേ.
ഞങ്ങൾക്ക് എൽ പി സ്കൂളിൽ മാത്രമാണ് ഈ സെമ്മിൽ internship. അതിൽ എൽ കെ ജി ഒന്നും പെടില്ല, പ്രീ പ്രൈമറി പെടില്ല. പക്ഷെ എന്നാലും ഈ പാവം കുട്ടികളിങ്ങനെ അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും കൊടുത്തു. അതേപോലെ ആ ക്ലാസ്സിൽ ഞങ്ങളൊക്കെ ഒന്ന് കയറി. അവർക്ക് ഭയങ്കര പരാതിയാണ് ഞങ്ങൾ അവിടെ മാത്രം കയറണില്ല എന്നുള്ളത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കയറി എല്ലാവരെയും കണ്ട് ലഡുവൊക്കെ കൊടുത്ത്. അപ്പോൾ ഈ internship അവസാനിപ്പിക്കുക പറയുമ്പോൾ അവസാനിക്കുകയാണ് പറയുമ്പോൾ ഒരു സങ്കടം. പിന്നെ ഞങ്ങളിതൊരു തുടക്കം മാത്രമാണ്. ഇനി ഞങ്ങൾക്ക് അടുത്ത സെമ്മിൽ യു പിയിലേക്ക് അഞ്ച് ദിവസമുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ദിവസം അങ്ങനെ എൺപത് ദിവസം തൊണ്ണൂറ് ദിവസമൊക്കെ വരുന്നുണ്ട് കേട്ടോ internship. അതുകൊണ്ട് പിന്നെ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഈ സ്കൂളിൽ മേ ബി ഇനി അപ്പോഴൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പം ഇത് ഇങ്ങനെ എച്ച് എം ആണ് കേട്ടോ, അത് ബീന ടീച്ചർ. ഇതൊക്കെ ഈ ടീച്ചറൊക്കെ എന്നെ പഠിപ്പിച്ചതാണ്. ഇപ്പോൾ ഇവിടുത്തെ എച്ച് എം ആണ്. അപ്പോൾ അങ്ങനെ ഇവർക്കൊക്കെ കൊടുത്തു. ഇത് എൽ എസ് എസിൻ്റെ കുട്ടികളെ സാറ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം മാറ്റി സ്റ്റാഫ് റൂമിൽ കൊടുന്നിരുത്തിക്കുകയാണ്. അവർക്ക് എക്സാമാണ് ഫെബ്രുവരിയിൽ. അപ്പോൾ ഞങ്ങൾ മോഡൽ എക്സാമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി ഒരു എന്താ സ്പെഷ്യൽ ക്ലാസ് നൽകുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ കൊടുത്തത് കേട്ടോ. പിന്നെന്താ അങ്ങനെ ലഡുവൊക്കെ കൊടുത്ത് എല്ലാവർക്കും കൊടുക്കുമ്പോൾ തന്നെ കുഞ്ഞു മക്കളെല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. എല്ലാവരും ഇങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളെ യാത്ര അയക്കണ ചടങ്ങായിരുന്നു. അപ്പോൾ ഞങ്ങൾ മുകളിലത്തെ നിലയിൽ എല്ലാവരും കൂടി കൂടി രണ്ടും മൂന്നും നാലൊക്കെ കൂടി കുട്ടികളിരുന്നിട്ട് ആയുഷൊക്കെ എന്തൊക്കെയോ മാജിക്കും ട്രിക്കൊക്കെ കാണിക്കുന്നുണ്ട്. ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ഇത് കാണിക്കുന്നു. അപ്പോൾ ആ ഞങ്ങൾ എന്താ പറയുക ഒരു പോകുക എന്നുള്ള നിലയ്ക്ക് എല്ലാവരും കൂടി ഇങ്ങനെ എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കണ്ടില്ലേ, കുട്ടികൾ ബോർഡിലും നിലത്തൊക്കെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എഴുതി തന്നതായിരുന്നു. ഭയങ്കര ഫീൽ ചെയ്തു.
നൂറായിരം പൊന്നുലച്ചാലും
അപ്പോൾ കുറേ കുട്ടികൾ പാടാൻ കഴിവുള്ള കുറേ കുട്ടികളുണ്ട്, ചിത്രം വരക്കാൻ കഴിവുള്ളവരുണ്ട്, ഡാൻസ് കളിക്കാൻ കഴിവുള്ളവരുണ്ട്, അങ്ങനെ നല്ല മക്കൾ കഴിവുള്ളവരുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്കിതിൽ വെറുതെ ഒന്ന് ഇടണമെന്ന് വിചാരിച്ചു. അവരും വലുതാകുമ്പോൾ വേണമെങ്കിൽ അവർക്ക് കാണണമെങ്കിൽ കാണാം. എനിക്ക് തന്നെ പേഴ്സണലി ഒരു മെമ്മറിക്ക് വേണ്ടി കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കും. നിങ്ങളറിയണ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുക, അവരുടെ മക്കളുണ്ടെങ്കിൽ അവർക്ക് അവരൊക്കെ ഒന്ന് കാണട്ടെ അല്ലേ.
അപ്പൊ ശരി കേട്ടോ.